Welcome back to our എന്ന നിന്നു വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന കണക്കല്ല, നമ്മൾ ഇന്ന് ഒരു വെറൈറ്റി ആയിട്ട് പിടിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് നമ്മൾ ആളുകളെ വെടി വെച്ച് കൊല്ലാൻ പോണ കേസ്. എത്രത്തോളം പോലീസന്മാർ വരുന്നത് വരെ നമ്മൾ പോലീസിനെ കൊന്നുകൊണ്ടേയിരിക്കും. അല്ല, ഇന്നിവിടെ ഒരു ടാങ്കും ലോറിയൊക്കെ ഇപ്പോൾ വരുമെന്നാണ് പറയുന്നത് ഗൈസ്. ഇത്രയും വാണ്ടഡ് ലെവൽ ഉണ്ടാക്കിയ മാക്സിമം ഒരു മൂന്ന് വാണ്ടഡ് ലെവലാണ് ഇതിൻ്റെ അകത്ത് കൊടു നാല് വാണ്ടഡ് ലെവലാണ് ഉള്ളത്. പക്ഷെ മൂന്ന് വാണ്ടഡ് ലെവൽ കഴിഞ്ഞാൽ ഈ രാജ്യത്തുള്ള ഈ സ്ഥലത്തുള്ള പോലീസുമാരെ തീരും ഗൈസ്. പിന്നെ ഒരു പോലീസും കാണില്ല. ആ ഒരു പ്രത്യേകതയാണ് എനിക്ക് ഇഷ്ടമില്ലാത്ത. അങ്ങനെ ഒരുപാട് ഇഷ്ടമുണ്ട് ഗൈസ്. ഫസ്റ്റ് ആൾ ഇടിച്ചു വന്നിട്ടുണ്ട്, പക്ഷേ ഇടിച്ചു വന്ന ഉപയോഗമൊന്നുമില്ല. തന്നെ ഗൈസ് നമ്മൾ നൈസിന് ആ ഗണ്ണും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് ഗൈസ്. ഗണ്ണ എടുക്കുകയാണ്. എ കെ ഫോർട്ടി സെവൻ വെച്ചിട്ട് തന്നെ ഇന്ന് എല്ലായിടത്തും കൊടുക്കാം ഗൈസ്. ഫസ്റ്റ് തന്നെ നമ്മളെ വണ്ടി നമ്മളെ വണ്ടിയുടെ ടയറും കാര്യങ്ങളൊക്കെ വെടിച്ച് പൊട്ടിയിട്ടുണ്ട് ഗൈസ്. ദൂരെ ഒരു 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 മഹാൻ വന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് അവനെ വണ്ടാ പഠിച്ചങ്ങ് ഇടാം ഗൈസ്. ഗൈസ് തൊണ്ടക്കുഴിക്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ആളെ കൊണ്ടിട്ട് വാണ്ടഡ് ലെവൽ ഒന്നായിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ദേ ഈ ഒരു സ്റ്റാറാണ് കേട്ടോ വാണ്ടഡ് ലെവൽ, കണ്ടില്ലേ? ഇപ്പം കണ്ടോ നിങ്ങൾ ഇവിടെ ഒരു സ്റ്റാർ നിൽക്കുന്നത്? പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റില്ലല്ലേ? അത് ഞാൻ എച്ച് കൂടി കുറച്ചിട്ടേക്കുന്നതുകൊണ്ടാണ് ഗൈസ് നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റാത്തത്. കുഴപ്പമില്ല. എന്തൊക്കെ നീണ്ട ശനികൾ ഗൈസ്. വന്നു കഴിഞ്ഞാൽ ഈ ഇനി അടുത്തായിട്ട് തന്നെ ഈ പെണ്ണിനെ വണ്ടാ പഠിക്കണം. ഈ അപ്പോഴത്തേക്കും പോലീസും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി പൊളപ്പിച്ചൊരു ഫൈറ്റായിരിക്കും. നില്ല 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 നില്ല. ഈ അവൻ്റെ തലയ്ക്ക് കൊടുത്തവൻ ചാവണ്ടേ? പബ്ജിയും ഫ്രീ ഫയറൊക്കെ കളിക്കുന്ന പിന്നെ വെറുതെയാ. പക്ഷേ നല്ല ഹെഡ് ഷൂട്ടും കാര്യങ്ങളും ഞാൻ കൊടുക്കുന്നുണ്ട്. അവനെക്കാട്ടി വട്ടത്തെ വെടി വെക്കോളാണ്. വണ്ടി പൊട്ടിത്തെറിച്ചാലും എനിക്ക് സീനില്ല. ചാവ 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 ചാവ. നീ എന്താ ചാവാത്ത? മെഗാ ഹെഡ് ഷൂട്ടാണ് ഗൈസ്. പിന്നെ അല്ല ചാവണ്ടേ. ഫുള്ള് ഹെഡ് ഷൂട്ടായിരുന്നു ഗൈസ്. അടിച്ച് അവനങ്ങ് ഒന്നിരണ്ട്. പക്ഷെ ഒരു മഹാൻ അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. അവനെ ഹെഡും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പെണ്ണ് ചാവ് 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 ചാവ്. ഓക്കെ ഗൈസ്. അടി അങ്ങനെ കേന്ദ്ര സർക്കാരിലെ മിക്ക എണ്ണത്തിനെ ദൂരെ ദൂരാന്ന് കൊടുക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, അത് അവൻ്റെ ദേഹത്ത് ഗൈസ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ടൈം ഡെഡ് ആയിട്ടുണ്ട്. ഞാൻ അടുത്ത പരീക്ഷിച്ച് നോക്കാം ഗായ്സ്. അങ്ങനെ നമ്മളത് ജുറാസിക് പാർക്ക് എടുത്തിട്ടുണ്ട് ഗൈസ്. ഇത് ഒരു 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 മൃഗം നമ്മളായിട്ട് ഫ്രണ്ടായിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ കണ്ടില്ലെന്നാണ് തോന്നുന്നത്. അവൻ്റെ ചന്തിക്കിട്ട് വെടി വെച്ചിട്ട് അത് ഒരു ഒരു അനക്കം ഇതെന്തിനാ ഇവിടെ ഇങ്ങനെ ഒരു സാധനം ഇതിന് ബാക്കിലാണ് കേട്ടോ, അതിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഫ്രണ്ടിലുണ്ട് കേട്ടോ, പക്ഷേ അതിനിത്ര നീളം ഇതിലാണെന്നേ ഉള്ളൂ. പക്ഷേ നമ്മളിവിടെ വന്ന കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഓരോ ഡൈനോസർ കുട്ടന്മാരെ കണ്ണും കേസ്. നമുക്ക് ഏതേലൊക്കെ ഓരോമാരെയൊക്കെ അടിച്ച് അച്ചാറി കൊടുക്കണം. ഫസ്റ്റ് ആരെങ്കിലും കാണണം. ഫസ്റ്റ് ഇതുവരെ ആരെയും കണ്ടില്ല. ഏതേലും ആളുകളെ കാണുകയാണെങ്കിൽ പോവാം കേസ്. ഫസ്റ്റ് നമ്മൾ കാവാസ്കി എടുത്തോണ്ട് പോകാൻ നോണ്ട പോണ് മച്ചാന്നെ, എന്നെ വേണമെങ്കിൽ വന്നെടുത്ത് കഴിയടാ, എനിക്ക് നിന്നെ പേടിയില്ലടാ, പേടിയില്ലടാ, എനിക്ക് നിന്നെ പേടിയില്ലടാ, പേടിയില്ലടാ. ഗൈസ്, ഇവിടെയുള്ള ഡൈനോസറായിട്ട് നമുക്ക് ചങ്ങാത്തം കൂടാനൊക്കെ പറ്റും കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. പക്ഷേ ചില സമയത്ത് അവർ നമ്മളെ കടിച്ച് കീറി കൊല്ലാനും ചാൻസ് ഉണ്ട് ഗൈസ്. ചില സമയത്ത് അവരങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുമ്പോൾ നമ്മൾ അവരങ്ങ് ഫ്രണ്ടായാൽ മതി, രക്ഷിച്ചു കൊടുത്താൽ മതി, നമുക്ക് അവരെ അങ്ങ് ഫ്രണ്ടാവാൻ പറ്റും. അത്ര എളുപ്പമാണ്. ബൈക്കിന്റെ സൗണ്ട് കേട്ടിട്ടില്ലേ നിങ്ങൾ? കവാസ്കി പൊളപ്പനാണ്. ഉണ്ടാ ഗൈസ്, കവാസ്കി പൊളമ്പ സൗണ്ടുള്ള വണ്ടിയാണ് ഗൈസ്. വണ്ടി ഇടിച്ച് കമത്തി ഇടിച്ച് കെട്ടക്കണുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഓ ഗൈസ്, ഡൈനോസർ എന്നെ കൊന്നു വധശി ഗൈസ്. പിന്നെ വീഡിയോ ഇത്രയുള്ള ഇഷ്ടപ്പെടുന്ന വിചാരിക്കും. അപ്പോൾ ബൈ.